രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയെട്ട് അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെ സീറോ എന്ന മനോഹരമായൊരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്. പതിവ് പോലെ അവിടെയുള്ള ഹോട്ടൽ ബ്ലൂ പൈൻ വളരെ തിരക്കിലായിരുന്നു. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്ക്. വളരെ നല്ല വിദ്യാഭ്യാസമുള്ള മാന്യരായ ഒരു ദമ്പതികൾ ഹോട്ടലിലേക്ക് വന്നു. അവർ വിനോദസഞ്ചാരികളാണെന്ന് പറഞ്ഞു. കുറച്ചു ദിവസം താമസിക്കാൻ ഒരു ഡബിൾ ബെഡ്റൂം ചോദിച്ചു. ഇപ്പൊ ഹോട്ടൽ റിസപ്ഷനിസ്റ്റും അവരുടെ കൂടെ വന്ന മറ്റൊരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചിട്ട് അതാരാണെന്ന് ചോദിച്ചു. അവൾ തങ്ങളുടെ മകളാണെന്നും അവർ മൂന്ന് പേരും അവിടെ താമസിക്കാൻ പോകുന്നുവെന്നുമാണ് ആ ദമ്പതികൾ പറഞ്ഞത്. ഇത് കേട്ട ഹോട്ടൽ റിസപ്ഷനിസ്റ്റിന് എന്തോ സംശയം തോന്നി. കാരണം ദമ്പതികളും സ്ത്രീയും തമ്മിൽ പത്ത് വയസ്സ് മാത്രമേ വ്യത്യാസമുണ്ടാകൂ. സംശയത്തോടു കൂടി ആ റിസപ്ഷനിസ്റ്റ് I D ചോദിച്ചു. ഇങ്ങനെ I D card ചോദിച്ചപ്പോൾ തന്നെ ആ മൂവരും ഒന്ന് മടിച്ചു, പരസ്പരം നോക്കാൻ തുടങ്ങി. അവർ മടിച്ചു നിൽക്കുന്നത് കണ്ട ഹോട്ടലുണ്ടായിരുന്നവർക്ക് അവരെക്കുറിച്ച് കൂടുതൽ സംശയം തോന്നി. ഇപ്പോൾ റിസപ്ഷനിസ്റ്റും കർശനമായി തന്നെ പറഞ്ഞു, I D ഇല്ലാതെ ആരെയും അനുവദിക്കില്ല എന്ന്. ഇപ്പൊ മറ്റു മാർഗമില്ലാതെ ആ പുരുഷൻ തന്റെ I D തരാമെന്ന് പറഞ്ഞു. പക്ഷേ സ്ത്രീകളുടെ I D തരാൻ കഴിയില്ല എന്നും പറഞ്ഞു. അങ്ങനെ അയാളുടെ I D card മാത്രം ഉപയോഗിച്ച് ആ ഹോട്ടലിലെ മുറി ബുക്ക് ചെയ്തു. ആ ഹോട്ടലിലെ നിയമം എന്നത് ആർക്ക് വേണമെങ്കിലും അവിവാഹിതരെയും അനുവദിക്കാമെന്നുള്ളതാണ്. അതുകൊണ്ട് സംശയം തോന്നി എന്നുണ്ടെങ്കിൽ പോലും I D card കിട്ടി അവർക്ക് റൂമും അനുവദിച്ചു. എന്നാൽ ഈ സമയത്ത് അവർ അറിഞ്ഞില്ല അടുത്ത ദിവസങ്ങളിൽ ഇവർ മൂന്ന് പേരും ഇന്ത്യ മാത്രമല്ല ലോകമെമ്പാടും ചർച്ചയാകാൻ പോകുന്നുവെന്ന്. ഈ കേസിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ധാരാളം ആളുകൾ അന്യഗ്രഹ ജീവികൾ, ഗാലക്സികൾ, ബ്ലാക്ക് മാജിക്, ഡാർക്ക് വെബ് ഇവയെക്കുറിച്ച് അന്വേഷിച്ചു. ഒരുപാട് വീഡിയോകൾ കാണാനും തിരയാനും തുടങ്ങി. അങ്ങനെ ആ മൂന്ന് പേർ ആരാണ്, അവരെന്താണ് ചെയ്തത്, അവരും അന്യഗ്രഹ ജീവികളും തമ്മിലുള്ള ബന്ധമെന്താണ്? കേരളത്തിൽ ഈയിടെ നടന്ന വിചിത്രവും നിഗൂഢവുമായ ഒരു കേസിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്. ഈ ദമ്പതികൾ അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ നിൽക്കുന്ന അതേ സമയത്ത് കേരളത്തിൽ ട്രാവൽ ഫോട്ടോഗ്രാഫറായ ബാലൻ മാധവൻ വളരെ ദുഃഖത്തോടുകൂടി തിരുവനന്തപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. തകർന്ന ശബ്ദത്തോടുകൂടി സ്റ്റേഷനിൽ വന്ന് മകളെ കാണാനില്ല എന്ന് ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് ഫയൽ ചെയ്തു. അടുത്തിടെയായി കുട്ടികളെ കിഡ്നാപ്പ് ചെയ്യുന്നത് വളരെ സാധാരണ കാര്യമായതുകൊണ്ട് തന്നെ ഇതും അങ്ങനെയായിരിക്കുമെന്ന് കരുതി മകളുടെ പേരെന്താണ്, വയസ്സ്, ഫോട്ടോ ഇവയൊക്കെ ചോദിച്ചു. ഇപ്പൊ മകളുടെ പേര് ആര്യ നായരെന്നും വയസ്സ് ഇരുപത്തി ഒൻപതെന്നും പറഞ്ഞു. സ്കൂൾ ടീച്ചറായി ജോലി ചെയ്യുകയാണെന്നും പറഞ്ഞു. ഒരു കൊച്ചുകുട്ടിയായിരിക്കും എന്ന് വിചാരിച്ച് ചോദിച്ച പോലീസുകാർ ഈ ഉത്തരം കേട്ട് ഒന്ന് ഞെട്ടി. അങ്ങനെ കാണാതാകേണ്ട പ്രായമാണോ ഇതെന്ന് ചിന്തിച്ചു. നിങ്ങളുടെ മകൾക്ക് ആരോടെങ്കിലും പ്രണയബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. ആ അച്ഛനും പതിഞ്ഞ സ്വരത്തിൽ ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല, അടുത്ത മാസം അവളുടെ വിവാഹം നടക്കാൻ പോകുന്നു, പക്ഷെ അതിനു മുൻപ് തന്നെ അവളെ കാണാനില്ല എന്ന് കരയാൻ തുടങ്ങി. ഇത് കേട്ട പോലീസും വിവാഹം ഉറപ്പിച്ച ശേഷം കാണാതായതിനാൽ ഇത് തീർച്ചയായും പ്രണയമാണെന്ന് നൂറ് ശതമാനം സ്ഥിരീകരിച്ചു. ആ ഒരു നിഗമനത്തിലെത്തിയ പോലീസും പരാതി വാങ്ങി അന്വേഷണം തുടങ്ങിയെങ്കിലും ആദ്യം ആര്യയുടെ ഫോണിൽ വിളിച്ചപ്പോൾ അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പോൾ അവളുടെ അടുത്ത സുഹൃത്ത് ആരെന്ന് അന്വേഷിച്ചപ്പോൾ അവളുടെ കൂടെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ദേവി അവളുടെ അടുത്ത സുഹൃത്താണെന്ന് മനസ്സിലായി. ഉടൻ തന്നെ അവർ ദേവിയുടെ ഫോൺ നമ്പർ വാങ്ങി അവരെയും വിളിച്ചു. പക്ഷെ ആ നമ്പറും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇപ്പൊ പോലീസിന് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. ദേവി വിവാഹിതയാണ്, ഭർത്താവുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. അവർ അവരുടെ ഭർത്താവിന്റെ ഫോൺ നമ്പർ വാങ്ങി വിളിച്ചു. പക്ഷെ നിർഭാഗ്യവശാൽ ആ നമ്പറും സ്വിച്ച് ഓഫ് ആയിരുന്നു. നിങ്ങൾക്കിപ്പോ മനസ്സിലായിട്ടുണ്ടാകും ആരായിരിക്കും അരുണാചൽ പ്രദേശിലെ ആ ഹോട്ടൽ മുറി ബുക്ക് ചെയ്തതെന്ന്. അതെ, ബുക്ക് ചെയ്തവർ, അവിടെ താമസിച്ചവർ, കാണാതായ പരാതിയിലുള്ള ഇരുപത്തിയൊൻപത് വയസ്സുള്ള ആര്യ, ആര്യയുടെ സുഹൃത്ത് നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള ദേവി, ദേവിയുടെ ഭർത്താവായ മുപ്പത്തി ഒൻപത് വയസ്സുള്ള നവീൻ. ഇവരിൽ കോട്ടയിട്ടുണ്ടായിരുന്ന റിട്ടയർഡ് ജീവിതം ആസ്വദിക്കുന്ന നവീന്റെ മാതാപിതാക്കളിൽ നിന്നും പോലീസ് ആദ്യം അന്വേഷണം തുടങ്ങി. തങ്ങളുടെ മകനും മരുമകളും അവധിക്ക് അരുണാചൽ പ്രദേശിലേക്ക് പോയതാണെന്ന് അവർ പറഞ്ഞു. കൂടാതെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ അവരുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നതായും പോലീസുകാർ കണ്ടു. അത് പരിശോധിക്കാനായി കാറിനുള്ളിലേക്ക് എത്തി നോക്കിയ പോലീസുകാർക്കും കാറിനുള്ളിൽ ഒരുപാട് കല്ലിരിക്കുന്നത് കണ്ടു. ഇതെന്തിനാണ് വച്ചിരിക്കുന്നതെന്ന് പോലീസുകാർക്ക് മനസ്സിലായില്ല. അങ്ങനെ അന്വേഷണം നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് നവീന്റെ പിതാവിന് അരുണാചലിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത നവീന്റെ അച്ഛൻ കരയാൻ തുടങ്ങി. ഈ ഫോൺ കോളാണ് അവരെ അന്വേഷിച്ച പോലീസുകാർക്കും ആര്യയുടെ അച്ഛനും നവീന്റെ മാതാപിതാക്കൾക്കും അവരുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നൽകാൻ പോകുന്നത്. ആര്യ ദേവിയുടെയും നവീന്റെയും മകളാണെന്ന് ഹോട്ടലിലുള്ളവർ വിശ്വസിച്ചില്ലെങ്കിലും കള്ളം പറഞ്ഞ് ഹോട്ടൽ തങ്ങുന്നത് സാധാരണമായതുകൊണ്ട് തന്നെ നവീന്റെ I D card പരിശോധിച്ച് അവർക്കായി മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ റൂം നമ്പർ മുന്നൂറ്റി അഞ്ച് അനുവദിച്ചു. മാർച്ച് മുപ്പത്തി ഒന്ന് വരെ അവർ മൂന്നുപേരും പുറത്തുപോയി പലപ്പോഴായി തിരികെ വന്നു. പക്ഷെ ഏപ്രിൽ ഒന്നിന് അവർ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. നാല് മതിലുകൾക്കിടയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് പരിശോധിക്കുക നമ്മുടെ വിഷയമല്ല എന്ന് കരുതി ഹോട്ടൽ ജീവനക്കാരും അതധികം ശ്രദ്ധിച്ചില്ല. പിറ്റേന്നും അവർ പുറത്തു വന്നില്ല. ഇപ്പോൾ റിസപ്ഷനിസ്റ്റ് അവരുടെ മുറിയിലേക്ക് വിളിച്ചു. എന്നാൽ എത്ര തവണ വിളിച്ചിട്ടും ആരും എടുത്തില്ല. നേരെ ചെന്ന് അവരുടെ വാതിൽ മുട്ടി. യാതൊരു പ്രതികരണവുമില്ല. ഇപ്പൊ മറ്റു മാർഗമില്ല. ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് ആ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ അവരുടെ കണ്ണുകൾക്ക് അത് വിശ്വസിക്കാനായില്ല. കണ്ടയുടനെ അവരുടെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ആ ഭയാനകമായ രംഗം കണ്ട് അവർ തന്നെ ഞെട്ടിവിറച്ചു. ആ ഞെട്ടൽ ഒട്ടും മാറാതെ ലോക്കൽ പോലീസിനെ വിവരമറിയിച്ചു. ഉടൻ തന്നെ പോലീസും സ്ഥലത്തെത്തി. മുറിക്കുള്ളിലേക്ക് പോയി നോക്കി. ആദ്യം കണ്ടത് ഇരുപത്തിയൊൻപത് വയസ്സുള്ള ആര്യ കട്ടിലിന് മുകളിൽ മുറിവുകളോടുകൂടി കിടക്കുകയാണ്.
അവളുടെ കൈ ഞരമ്പുകൾ മുറിച്ചിട്ടുണ്ട്. എവിടെയൊക്കെ മുറിച്ചാൽ രക്തം അധികമായി വരുമോ അവിടെയെല്ലാം മുറിവുകളുണ്ട്. ചുരുക്കത്തിൽ അവൾ കിടന്നിരുന്ന വെളുത്ത ബെഡ്ഷീറ്റ് ആര്യയുടെ രക്തത്തിൽ ചുവപ്പായി മാറി. ഒരുപാട് കേസുകൾ കണ്ട പോലീസുകാർക്ക് ഇത് വളരെ വ്യത്യസ്തമായി തോന്നി. കാരണം ക്രൂരമായ പല കേസുകളിൽ പോലും ഇത്രത്തോളം രക്തം അവർ കണ്ടിട്ടില്ല. അടുത്തത് ആര്യ എങ്ങനെ കിടന്നോ അതുപോലെ കൈ ഞരമ്പുകൾ മുറിച്ച് ആര്യയുടെ ശരീരത്തിൽ എവിടേക്ക് മുറിവുണ്ടോ അതേ സ്ഥലത്ത് അതേ മുറിവുകളോടുകൂടി ദേവി കിടക്കുകയാണ്. ആര്യയുടെ രക്തം ആ ബെഡ്ഷീറ്റിന്റെ തന്നെ നിറം മാറ്റി. എന്നാൽ ദേവി രക്തക്കുളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെയായിരുന്നു പോലീസുകാർക്ക് തോന്നിയത്. രണ്ട് കുട്ടികളും വളരെ ദയനീയമായി കിടക്കുന്നത് കണ്ട് പോലീസുകാരും മറ്റു ജീവനക്കാരും ഭർത്താവായ നവീനെയായിരുന്നു ആദ്യം സംശയിച്ചത്. നവീൻ ഇവരെ ഭയങ്കരമായി കൊന്നിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതി. അങ്ങനെ ആ മുറി മുഴുവനും തിരയാൻ തുടങ്ങി. ബാത്റൂം തുറന്നപ്പോൾ അവർ കരുതിയത് തെറ്റാണെന്ന് മനസ്സിലായി. അടുത്ത ഞെട്ടൽ പോലീസിനപ്പോൾ കാത്തിരിക്കുകയായിരുന്നു. ആര്യയും ദേവിയും എങ്ങനെയാണോ കിടന്നത് അതുപോലെ കൃത്യം യാതൊരു വ്യത്യാസവുമില്ലാതെ നവീൻ ബാത്റൂമിനുള്ളിൽ കിടക്കുകയാണ്. ഇപ്പൊ പോലീസിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ അവരെ കണ്ണടച്ച് ഇരുട്ടാക്കിയതുപോലെയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഫോറൻസിക് സംഘത്തെ വിവരമറിയിക്കുകയും മൂന്ന് ശരീരവും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. മുറി മുഴുവനും പരിശോധിച്ചു. ഫോറൻസിക് സംഘത്തിന് തെളിവായി വളരെ വിചിത്രമായ കാര്യങ്ങൾ ലഭിച്ചു. മുടി ചെറിയ അളവിൽ വെട്ടി ഒരു സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്നതായി കണ്ടു. അത് കണ്ടവർക്ക് തന്നെ ആശയക്കുഴപ്പത്തിലായി. അതേ സ്ഥലത്ത് ആദിവാസികൾ ഉപയോഗിക്കുന്ന സാധനം, സൂചി, പായൽ, മുത്തുകൾ ഇതൊക്കെ കണ്ടിട്ട് മാന്ത്രികവുമായി ബന്ധപ്പെട്ടിരിക്കാം എന്ന നിഗമനത്തിലെത്തി. അതേസമയം ഇതൊരു കൊലപാതക കേസ് അല്ല എന്നുണ്ടെങ്കിൽ ഇവർ മൂവരും ചേർന്ന് ആത്മഹത്യ ചെയ്തതാണോ എന്ന് പോലും ചിന്തിച്ചു. പക്ഷെ അടുത്ത നിമിഷം അവരെ കൂടുതൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കാതെ ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകുന്നത് പോലെ അവർക്കൊരു കത്ത് ലഭിച്ചു. അതെ, അതിൽ ആ മൂവരും ചേർന്ന് എഴുതി ഒപ്പിട്ട ഒരു കത്തായിരുന്നു. ആ കത്തിൽ എഴുതിയിരുന്നത്, ഞങ്ങളുടെ ജീവിതത്തിൽ വിവാഹപരമായോ പണപ്രശ്നമോ ഒന്നും തന്നെയില്ല, ഞങ്ങൾ സന്തുഷ്ടരാണ്. അതുപോലെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ തീരുമാനമെടുത്തതും. ഇങ്ങനെ എഴുതി ഒപ്പിട്ടിരുന്നു. ഇത്ര ബുദ്ധിപൂർവ്വം ചെയ്തവർ കുടുംബത്തെ അറിയിക്കാനായി ആ കത്തിൽ നവീന്റെ അച്ഛന്റെ പേരും എഴുതിയിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം രണ്ടിന് പോലീസ് നവീന്റെ അച്ഛനെ വിളിച്ച് വിവരം അറിയിച്ചു. ഇതൊരു കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന ചോദ്യത്തിന് പോലീസിന് ഉത്തരം ലഭിച്ചു എന്നുണ്ടെങ്കിലും പിന്നെ എന്തിനാണ് സ്വന്തം ജീവൻ അപഹരിച്ചത് എന്ന ചോദ്യം മാത്രം ഉയർന്നു വന്നു. എന്തിനാണ് ഇത് ചെയ്തത് എന്ന് ചിന്തിച്ച പോലീസുകാർക്ക് ആദ്യം ഇത് എങ്ങനെ ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരമായി മൂന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൂർച്ചയുള്ള ഒരു വസ്തു ഉപയോഗിച്ച് പ്രധാന ഞരമ്പുകൾ മുറിച്ചതായി അറിഞ്ഞു. അതേസമയം മുറിക്കുമ്പോൾ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന രക്തം കട്ട പിടിക്കുന്നത് തടയാനും രക്തസ്രാവം തുടരാനും അവർ മൂന്ന് പേരും ഹൃദ്രോഗികൾ ഉപയോഗിക്കുന്ന മരുന്ന് കഴിച്ചു എന്നുള്ളതും അറിഞ്ഞു. ആ മരുന്ന് മുറിയിൽ നിന്നും കണ്ടെത്തിയതായും ഫോറൻസിക് സംഘം അറിയിച്ചു. അതേസമയം ദേവിയുടെയും ആര്യയുടെയും ശരീരത്തിലെ മുറിവുകൾ വളരെ ആഴമുള്ളതായിരുന്നു. എന്നാൽ നവീന്റെ ശരീരത്തിലെ മുറിവുകൾ അത്ര ആഴമുണ്ടായിരുന്നില്ല. അതിനാൽ നവീൻ ആര്യയെയും ദേവിയെയും കൊന്നതിനു ശേഷം, അല്ലെങ്കിൽ നവീൻ അവരുടെ ജീവനെടുക്കാൻ അവരെ സഹായിച്ചതിനു ശേഷം നവീൻ സ്വയം അവന്റെ ജീവൻ എടുക്കുകയായിരുന്നു.
ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. ശരി, ഇവർ മൂന്നുപേരും സ്വന്തം ജീവൻ അപഹരിച്ചു. എന്നാൽ ഈ ഒരു കേസിൽ ഇപ്പോഴും ഒരു വലിയ ചോദ്യം മാത്രം അവശേഷിക്കുന്നു. ഈ ഒരു ഉത്തരത്തിനായി പോലീസ് എല്ലാ വിവരങ്ങളും എടുക്കാൻ തുടങ്ങി. ഉത്തരം നവീന്റെയും ആര്യയുടെയും ലാപ്ടോപ്പിൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു. ഈ ഒരു കേസ് ഇന്ത്യ മാത്രമല്ല ലോകമെമ്പാടും വലിയ ചർച്ചയ്ക്ക് കാരണമായി. ആ ലാപ്ടോപ്പിൽ നിന്ന് പോലീസിന് ലഭിച്ച വിവരങ്ങളും അവർ ഇങ്ങനെ ചെയ്തതിന്റെ കാരണവും പോലീസ് കണ്ടെത്തിയ ഉത്തരവും ഇതാണ്. നവീന്റെ ലാപ്ടോപ്പ് പരിശോധിച്ച പോലീസിന് അവിശ്വസനീയമായ പല കാര്യങ്ങൾ കണ്ടെത്തി. അതിൽ നവീൻ അന്യഗ്രഹ ജീവികളുമായി സമ്പർക്കം പുലർത്തി. അന്യഗ്രഹ ജീവികളുമായി ചാറ്റ് ചെയ്തതിന്റെ വീഡിയോകളും രേഖകളും ഡൗൺലോഡ് ചെയ്തു. ഇത് കണ്ട പോലീസുകാർ അവന്റെ ബ്രൗസിംഗ് ഹിസ്റ്ററിയും മെയിലുകളും പരിശോധിച്ചു. അപ്പോഴാണ് മരിച്ചതിന് ശേഷമുള്ള ജീവിതം, അന്യഗ്രഹ ജീവികൾ ഇവയെല്ലാം പത്ത് വർഷത്തിലേറെയായി ഇവർ തിരയുകയായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ വായിക്കുകയായിരുന്നു. മരിച്ചതിന് ശേഷം അവർ മറ്റൊരു ഗ്രഹത്തിൽ പോയി ജീവിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നവീൻ വളരെയധികം വിശ്വസിച്ചിരുന്നു. മറുവശത്ത് അവർ ആര്യയുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ അവളുടെ ലാപ്ടോപ്പിലും ഇവയെല്ലാം ഉണ്ടായിരുന്നു. പി ഡി എഫ് ബുക്കുകൾ, മരിച്ചതിന് ശേഷം എങ്ങനെ ജീവിക്കണം, അന്യഗ്രഹ ജീവികളോട് എങ്ങനെ സംസാരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളും ആ ലാപ്ടോപ്പിൽ ഉടനീളം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഡോൺ ബോസ്കോ എന്ന മെയിൽ I ഡിയിൽ നിന്ന് മൂന്ന് പേർക്കും ധാരാളം മെയിലുകൾ വന്നിട്ടുണ്ട്. ഇവയെല്ലാം അന്യഗ്രഹ ജീവികളെക്കുറിച്ചും മരിച്ചതിന് ശേഷം എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചുമായിരുന്നു. ആര്യയുടെ കഥ ശരിയാണ്, നവീന്റെ കഥയും ശരിയാണ്. ഇതിൽ നവീന്റെ ഭാര്യയുടെ പങ്ക് എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ നമ്മുടെ കുടുംബജീവിതം തന്നെ എടുക്കാം. നിങ്ങളുടെ ഭർത്താവ് ഒരു ഗെയിം കളിക്കുകയാണ്, നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ആദ്യം അത് കളിക്കണ്ട എന്ന് ആവശ്യപ്പെടും. പിന്നീട് ഭർത്താവ് കളിക്കുന്നത് നിങ്ങളൊന്ന് നോക്കും, പിന്നെ നിങ്ങൾക്കും കളിക്കാൻ തോന്നും. അവസാനം ഭർത്താവും നിങ്ങളും ഒരുമിച്ചിരുന്ന ഗെയിം കളിക്കും. ഇത് ചെറിയൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ ദേവിയുടെ വേഷവും സമാനമാണ്. നവീൻ ഭാര്യ ദേവിയെ സ്വാധീനിച്ചിരുന്നു. ഇതിൽ തമാശ എന്തെന്ന് ചോദിച്ചാൽ, ദിനോസറുകൾ മരിച്ചിട്ടില്ല, അവ ഇപ്പോഴും മറ്റൊരു ഗ്രഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതുപോലെ ഇവരും ആ ഗ്രഹത്തിൽ പോയി ജീവിക്കണമെന്ന് സ്വപ്നം കണ്ടു. അതിലും നവീൻ ഒരു പടി മുന്നിലേക്ക് കയറി ഡാർക്ക് വെബ് ഉപയോഗിച്ച് അന്യഗ്രഹ ജീവികളുമായി ചാറ്റ് ചെയ്തു. ഒരു വെബ്സൈറ്റിലേക്ക് സംഭാവനയും നൽകിയിട്ടുണ്ട്. ഒരു സാധാരണ വെബ് എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ ഒരു ഡാർക്ക് വെബ് എന്താണെന്ന് ചോദിച്ചാൽ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് സർഫസ് വെബാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഗൂഗിളിൽ തിരയുമ്പോൾ വരുന്ന വെബ്സൈറ്റുകൾ, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ വീഡിയോകൾ കാണുമ്പോൾ, ഫേസ്ബുക്ക് ഷോപ്പിംഗ്, ഇവയെല്ലാം സർഫസ് വെബ് എന്ന് വിളിക്കാം. ഇവയെല്ലാം ഇന്റർനെറ്റിന്റെ പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. മറ്റ് തൊണ്ണൂറ് ശതമാനവും ഡീപ്പ് ആൻഡ് ഡാർക്ക് വെബ് എന്ന് വിളിക്കുന്നു. ആദ്യത്തേത് ഡീപ്പ് വെബ് എന്ന് പറഞ്ഞാൽ കമ്പനികളുടെ ഡാറ്റ, അത് അവർക്ക് മാത്രമേ ആക്സസ് ചെയ്യാൻ സാധിക്കൂ. ഉദാഹരണത്തിന് ബാങ്കുകളിൽ എല്ലാ കസ്റ്റമേഴ്സിന്റെ വിവരങ്ങളും ഇടപാടുകളും നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. അത് ഗൂഗിളിലും കാണിക്കില്ല. അവിടെയുള്ള ജീവനക്കാർക്ക് മാത്രമേ അത് ആക്സസ് ചെയ്യാൻ സാധിക്കൂ. ഇവയെ ഡീപ്പ് വെബ് എന്ന് വിളിക്കുന്നു. എന്നാൽ ഡാർക്ക് വെബ് എന്ന് പറഞ്ഞാൽ അത് ധാരാളം പ്രോക്സികളിലും സ്വകാര്യ നെറ്റ്വർക്കിലും പ്രവർത്തിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധാരണ ബ്രൗസർ ഉപയോഗിച്ച് അത് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. അതിനായി പ്രത്യേക ബ്രൗസർ തന്നെയുണ്ട്. എല്ലാ ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടാകും. ഡ്രഗ് മാഫിയ, കൂലിപ്പട, ഇങ്ങനെ ലോകമെമ്പാടും നിരോധിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാകും. ആർക്കും ആരെയും ട്രാക്ക് ചെയ്യാനോ കണ്ടെത്താനും സാധിക്കില്ല. ഒരു കൗതുകത്തിന് പോലും ആരും അത് തുറക്കരുത്. അത് വളരെ അപകടം നിറഞ്ഞ ഒരു ലോകമാണ്. അത്രത്തോളം ഭയാനകമായ ഡാർക്ക് വെബിലൂടെ താൻ അന്യഗ്രഹ ജീവികളുമായി സംസാരിക്കുകയാണെന്ന് നവീൻ വിശ്വസിച്ചു. ഒടുവിൽ ആ അന്യഗ്രഹ ജീവികളുടെ കൂടെ ജീവിക്കണം എന്ന ആഗ്രഹത്തിൽ തന്റെ ജീവൻ നഷ്ടപ്പെടുത്തുകയും ചെയ്തു. അവരെക്കുറിച്ച് അയൽവാസികളോട് അന്വേഷിക്കുമ്പോൾ നവീനും ദേവിയും ആയുർവേദ ഡോക്ടേഴ്സ് ആയിരുന്നു. കൂടാതെ നവീൻ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ദേവി ഒരു സ്കൂൾ ടീച്ചറായി ജോലി ചെയ്യുന്നു എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. സ്കൂളിൽ ജോലി ചെയ്യുമ്പോൾ കൂടെയുള്ള ആര്യയുമായി കൂട്ടായി. വിശ്വസിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ ആര്യയെ വിശ്വസിപ്പിച്ചു. ഒടുവിൽ കല്യാണം കഴിക്കും മുൻപ് ഇരുവരെയും വിശ്വസിച്ച ആര്യയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. മൂവരും കപടശാസ്ത്രത്തിൽ മാത്രമല്ല വിശ്വസിച്ചത്, വ്യാജ ആത്മീയതയിലും വിശ്വസിച്ചു. മുറിയിലെ മുടി, സൂചി, കൊന്ത, പായൽ ഇവയൊക്കെ അതിന് തെളിവാണ്. ഇപ്പോഴും ഈ ഒരു കേസിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു. അവർ ഡാർക്ക് വെബ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ പോലീസിന് അധിക വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. എങ്കിലും അന്വേഷണം തുടരുകയാണ്. അയൽക്കാരോട് സംസാരിക്കാതെ അന്തർമുഖനായിരുന്ന നവീൻ ആൻഡ്രോമിഡ ഗാലക്സിയിലെ മിതി അന്യഗ്രഹ ജീവികളോട് സംസാരിക്കുകയായിരുന്നു എന്ന് വിശ്വസിച്ചു. അവൻ വിശ്വസിച്ച ഈ ഒരു വിഡ്ഢിത്തം കാരണം തൻ്റേത് ഉൾപ്പെടെ മൂന്ന് ജീവനെടുത്ത നവീനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അവൻ മരിക്കാൻ തിരഞ്ഞെടുത്ത ഡേറ്റ് ഇവിടെ ശ്രദ്ധിക്കണം, ഏപ്രിൽ ഒന്ന്. വളരെ ഉചിതമായ ദിവസം അല്ലേ? അടിസ്ഥാന തെളിവുകളൊന്നുമില്ലാതെ നാസയും I S R O പോലും സ്ഥിരീകരിക്കാത്ത കാര്യങ്ങൾ ഇത് അന്ധമായി വിശ്വസിക്കുന്നത് എത്ര മണ്ടത്തരമാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഈ ഒരു നൂറ്റാണ്ടിൽ പോലും നല്ല വിദ്യാഭ്യാസമുള്ളവർ പോലും ഇങ്ങനെ വിശ്വസിക്കുന്നുവെന്ന് കാണുമ്പോൾ പഠിത്തത്തിനും യുക്തിവാദത്തിനും യാതൊരു ബന്ധവുമില്ല എന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൽ നിന്നും പുറത്തേക്ക് വരിക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.